രണ്ടായിരത്തി പതിനാലിൽ മോദി തരംഗം, എന്നാൽ ശരി, രണ്ടായിരത്തി പത്തൊൻപതിൽ യോഗി തരംഗം ഇരിക്കട്ടെ എന്ന് ബി ജെ പിയും ആർ എസ് എസും തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മോദിയെ മാറ്റി നിർത്തി യോഗിയെ ഒന്ന് പരീക്ഷിക്കാനിറങ്ങിയ ആർ എസ് എസിനും ബി ജെ പിക്കും YOGI ADITYANATH നൽകിയത് എട്ടിന്റെ പണിയാണ്. ഈ അഞ്ച് സംസ്ഥാനങ്ങളിലും വലിയ തിരിച്ചടി ബി ജെ പി നേരിടുകയുണ്ടായി. അത് മാത്രമല്ല, YOGI ADITYANATH തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങിയ മണ്ഡലങ്ങളിലൊക്കെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കുകയും ചെയ്തു. ഇത് യോഗിയെ ഇറക്കിയുള്ള ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും കളിക്ക് വലിയ തിരിച്ചടിയായി മാറി എന്നുള്ള ഒരു കാര്യവുമുണ്ട്. അതിനുശേഷം പത്തനംതിട്ടയിൽ ശബരിമല വിഷയം ഉയർത്തിക്കാണിച്ച് മുന്നോട്ട് വരാനിറങ്ങിയ യോഗി ആദിത്യനാഥിന്റെ പരിപാടിയിലെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒഴിഞ്ഞുകിടക്കുന്ന കസേരകളും മറ്റുമായിട്ടുള്ള കാര്യങ്ങൾ. അതിനെ സംഘപരിവാർ പ്രവർത്തകർ ന്യായീകരിക്കുകയുണ്ടായി. അതായത് ഇത് കേരളമായതുകൊണ്ടാണ് ഇങ്ങനെ, മറിച്ച് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ആയിരുന്നുവെങ്കിൽ യോഗി ആദിത്യനാഥിന്റെ ഒരു തരംഗം അവിടെ ഉണ്ടാകുമായിരുന്നു എന്നുള്ളതായിരുന്നു സംഘപരിവാർ വാദം. ഇതാ ഇപ്പോൾ യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശിൽ നിന്നും തന്നെ യോഗി ആദിത്യനാഥിന് വലിയ ഒരു തിരിച്ചടി ലഭിച്ചിരിക്കുകയാണ്. അതായത് തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വിരുദ്ധ വികാരം അവിടെ ആളിക്കത്തുന്നതിന്റെ ഏറ്റവും വലിയ ഒരു സൂചന തന്നെയായിരുന്നു ഇത്. മധുരയിലെ സിറ്റിംഗ് എം പി ആയ ഹേമ മാലിനിയുടെ പ്രചരണത്തിന് വന്ന യോഗി ആദിത്യനാഥിന്റെ പരിപാടിക്കായി ഏകദേശം രണ്ടായിരത്തോളം കസേരകളും പത്തായിരം ആളുകളെയുമായിരുന്നു ആ പരിപാടിയിൽ ബി ജെ പി പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരം കസേരകളിൽ നിന്ന് ഏകദേശം ആയിരത്തി എണ്ണൂറ് കസേരകളും ഒഴിവായി കിടന്നു എന്നുള്ളതാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. മറിച്ച് പത്തായിരം ആളുകൾ വരുന്നതിനപ്പുറത്ത് ഇരുന്നൂറോ മുന്നൂറോ ആളുകൾ മാത്രമായിരുന്നു ആ പരിപാടിയിൽ പങ്കെടുത്തത് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അതായത് മോദി വിരുദ്ധ, യോഗി വിരുദ്ധ ഒരു വികാരം സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ ഉത്തർപ്രദേശിൽ ഒരു യോഗി വിരുദ്ധ വികാരം വലിയ രീതിയിൽ ഉയർന്നു വരികയാണ്. അതായത് DALIT MUSLIM വേട്ടകളൊക്കെ യോഗി സർക്കാരിന് തിരിച്ചടി നൽകുന്നു എന്നുള്ള ഒരു കാഴ്ചയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. എന്നാൽ ഇതിനെ പോലും ബി ജെ പിയുടെ നേതാക്കന്മാർ ന്യായീകരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ബി ജെ പിയുടെ നേതാക്കന്മാർ പറയുന്നത് ആ കസേരകൾക്ക് പിന്നിലായിരുന്നു ജനങ്ങൾ തടിച്ചുകൂടിയത്, ആ കസേരയ്ക്ക് പുറത്തുള്ള ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടില്ല എന്നതാണ് ബി ജെ പിയുടെ വാദമെങ്കിൽ, എന്നാൽ പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത് യോഗിയുടെ പതനത്തിന്റെ സമയം അടുത്തു എന്നുള്ളതാണ്. മറ്റൊരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. അതായത് യോഗിയാണ് അടുത്ത ബി ജെ പിയുടെ ഒരു ട്രെൻഡിങ് ആയിട്ട് കൊണ്ടുവരാൻ ബി ജെ പിയും ആർ എസ് എസും ശ്രമിച്ചുകൊണ്ടുണ്ടായത്. അതായത് മോദി തരംഗം പോലെ ഒരു യോഗി തരംഗം സൃഷ്ടിച്ചെടുക്കാൻ. പക്ഷെ യോഗി ഒരു ശകുനമായി മാറി നിൽക്കുന്ന ഒരു വലിയ കാഴ്ചയാണ് ഇപ്പോൾ യോഗി തന്നെ സമ്മാനിച്ചു കൊണ്ടുള്ളത് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. News desk, public Kerala.
Aiwa.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.